Hi friends, welcome back my YouTube channel Asnavlog. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഫാമിലി ട്രിപ്പാണ്. വേറെ ഒടുക്കല്ല, ഇടുക്കിക്കാണ്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ ട്രാവലറാണ് പോയത്, ഉപ്പാൻ ഫാമിലിനായിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ പാട്ടും കുത്തും ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ രാത്രി.
അങ്ങനെ ഒരു രാത്രി ഒരു 1 മണിയായപ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. അപ്പോൾ അവിടെ രാവിലെ ആയപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ ഉറങ്ങി അങ്ങനെ ആയപ്പോൾ അവിടെ എത്തി. അപ്പോൾ ഞങ്ങൾ സുബൈ ബാങ്ക് കൊടുത്തപ്പോൾ അവിടുത്തെ ഒരു പള്ളി കയറി നിസ്കരിച്ചു, ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെ ഉണ്ട് തുടങ്ങിയത് കേട്ടോ ട്രാവലിങ് തുടങ്ങി. അങ്ങനെ ഒരു രാവിലെ ആയി, അടിപൊളിയായിരുന്നു കേട്ടോ സൺസെറ്റൊക്കെ കാണാനായിട്ട്. അപ്പോൾ സണ്ണൊക്കെ കാണാനായിട്ട് അടിപൊളിയായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ വിൻഡോ സീറ്റാണ്, എന്താ പറയേണ്ട ആവശ്യമില്ല, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ കോടമഞ്ഞ് ഇറങ്ങിയിട്ടും അങ്ങനെയൊക്കെ ഒരു സെറ്റായിരുന്നു സംഭവം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇടുക്കി ഡാമൊക്കെയായിരുന്നു പോയത്. അപ്പോൾ ഇടുക്കി ഡാമത്തെ വീഡിയോ അവിടെ അലൗഡ് അല്ലാത്തതുകൊണ്ട് തന്നെ എടുത്തിട്ടില്ല. അപ്പോൾ വിശന്നപ്പോൾ ഒരു ഓറഞ്ച് എടുത്ത് തിന്നു. അപ്പോൾ സോറി, അവിടുത്തെ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എങ്ങനെയൊക്കെയോ എടുത്തു. അങ്ങനെ അവിടുന്ന് കുറച്ച് പോന്നിട്ട് ഞങ്ങൾ പൊറാട്ടയും മുട്ടക്കറിയും തിന്നു. അങ്ങനെ എഗ് റോസ്റ്റും മുട്ടക്കറിയും തിന്ന് ഞങ്ങൾ സെറ്റായിട്ടു ഗൈസ്. ഫുഡാണ് കഴിച്ചപ്പോൾ സെറ്റായി. പിന്നെ അവിടെ എടുത്ത് നമുക്ക്
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ആ മലേൻ്റെ മുകളിലേക്ക് നമുക്ക് ട്രക്കിങ്ങിന് പോകാനുള്ളതാട്ടോ. അങ്ങനെ ട്രക്കിങ്ങിന് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും പറ്റുന്ന രീതിയിലുള്ള ആൾക്കാരൊക്കെ കയറിയിട്ടുണ്ട്. ഒരു ജീപ്പിലാണ് പോകുന്നത് ഗായ്സ്. അപ്പോൾ ആ ജീപ്പ് ഇറങ്ങി വരുന്ന ആ ജീപ്പിൻ്റെ മുകളിലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ അടിപൊളിയായിരുന്നു. നമ്മൾ 2 ജീപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഒരു ജീപ്പും കൂടി വരണം കേട്ടോ. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ മരങ്ങളും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു വൈബ് പ്ലേസ് ആട്ടോ കേസ്. എല്ലാവർക്കും വരാം. നല്ല നട്ടുച്ചയായതുകൊണ്ട് തന്നെ ചൂടില്ലായിരുന്നു കേട്ടോ, തണുപ്പാണ് കൂടുതൽ കേട്ടോ. പക്ഷെ നല്ല വെയിലാട്ടോ, വെയിലുണ്ട് പക്ഷെ ചൂടില്ല. അങ്ങനത്തെ ഒരു കാലാവസ്ഥയായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ നല്ല കാറ്റായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ പോയിരുന്നു. എന്നിട്ട് ഞങ്ങൾ തണലത്ത് പോയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അവരും വന്നു. എന്നിട്ട് ഞങ്ങൾക്ക് ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിൽ എല്ലാവരും കൂടി കയറാച്ചിട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വ്യൂ കാണാനായിട്ട് എല്ലാവരും കൂടി കയറിയപ്പോൾ ഗൈസ് ഞാൻ കുറേ മരങ്ങൾ കണ്ടു കേട്ടോ. അവിടെ ഓരോ ഷേപ്പിൽ ആക്കി വെച്ചിരിക്കുന്നത്, അങ്ങനെ കിളീൻ്റെ ഷേപ്പിലും അങ്ങനത്തെ കുറേ ഷേപ്പ് കേട്ടോ. പിന്നെ ആപ്പിൾ ഷേപ്പിലും കണ്ടില്ലേ, ഇത് ആപ്പിൾ ഷേപ്പാണ് ഗൈസ്. അങ്ങനെ കുറേ കുറേ ഷേപ്പുള്ള ആക്കി വെച്ചിരിക്കുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്.
അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് പോയി. കുട്ടികളൊക്കെ അവിടെ ഇങ്ങനെ ഈ ടയറുമ്മ പെയിൻറ്റ് കൊടുത്തിട്ട് അങ്ങനെ എന്തോ ഒന്ന് മോഡൽ ചെയ്ത് വെച്ചിട്ടുണ്ട്, അവിടേക്ക് കാണാൻ പോയി. പിന്നെ അവിടെ ഒരു ഹാർട്ട് ഷേപ്പ് അവരുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് വന്നപ്പോൾ ഗൈസ് ഒരു വ്യൂ പോയിൻ്റ് കണ്ടു. അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. കോടമഞ്ഞ് ഇറങ്ങിയിട്ടും പിന്നെ കുറച്ച് ഡേഞ്ചറാണ്, ഡേഞ്ചറൊക്കെയാണ് നമുക്ക്. ഞാനിപ്പോൾ വീഡിയോ എടുക്കണ മാതിരിയല്ല കേട്ടോ സംഭവം, നല്ലതാണ്, റിസ്ക്കാണ് ഇറങ്ങുമ്പോൾ. പക്ഷെ എന്നാലും ഇറങ്ങണമല്ലോ, നമ്മൾ ഇത്രയും ദൂരം വന്നിട്ട് ഇത് മിസ് ചെയ്തിട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ താഴത്തേക്ക് ഇറങ്ങി പോയിട്ടൊന്നുമില്ല, കുറേയൊക്കെ ഇറങ്ങിയിട്ട് ഞങ്ങൾ ഒന്ന് വേക്ക് തെന്നിയാൽ മതി, അപ്പോൾ താഴത്തെത്തുമെന്ന് പറഞ്ഞ മാതിരി കേട്ടോ. അപ്പോൾ നല്ല വലിയ പാറക്കെട്ടാളായിരുന്നു കേട്ടോ. അതിന്മേൽ കൂടെയൊക്കെ നടന്നു ഞങ്ങൾ. നല്ല താഴത്തേക്കൊന്നും പോയിട്ടില്ല, എന്നാലും പറ്റുന്ന രീതിയിലൊക്കെ പോയി. പിന്നെ അവിടെ താഴത്തേക്ക് വലിയതാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ അതൊക്കെ അവിടുത്തെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ മേലോട്ടെണ്ണം കയറി. പിന്നെ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. പിന്നെ അവിടെ കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു, അതൊക്കെ ആണത്.
അങ്ങനെ അവിടുന്ന് കുറേ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ കണ്ടു.
നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഫ്ലവേഴ്സൊക്കെ കാണാനായിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരികെ പോന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടക്കലായിരുന്നു ഗൈസ്. നല്ല ടഫായിരുന്നു ഗൈസ് നടക്കാനായിട്ട്. ഇപ്പോൾ ഫുഡ് കഴിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ നല്ല വയറുവേദന, വയറുണ്ട് കൊളത്തി കേട്ടോ, വയറല്ല വേദന ഉണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ നടന്നപ്പോൾ വലിയൊരു ബോട്ട് കണ്ടു കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് അവരങ്ങനെ വെച്ചതാണ് കേട്ടോ, ഒരു മോഡലായിട്ട് വെച്ചതാണ്. പക്ഷെ നമ്മൾ തെറ്റിദ്ധരിച്ചു ഗൈസ്, എന്നാലും നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോയി. ഇതാണ് അഞ്ചുരുളി എന്ന് പറഞ്ഞൊരു സ്ഥലം കേട്ടോ ഗൈസ്. നല്ല ഭംഗിയാണ്, നല്ല അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. കണ്ടില്ലേ, വെള്ളം നല്ല കുണ്ടുണ്ട്, കാണുന്ന മാതിരിയല്ല കേട്ടോ, കുറച്ച് കുണ്ടൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ആണ്ട് നടന്നു പോകും. അവിടെ ഒരു വെളിച്ചം, ചെറിയൊരു വെളിച്ചം കാണാൻ കണ്ടില്ല അവിടെ. അപ്പോൾ ഇത് അടിപൊളിയാണ്, നിങ്ങൾ ഇങ്ങനെ അടിച്ചു നോക്കിയാലും മതി കേട്ടോ. ഇടുക്കി അഞ്ചുരുളി എന്ന് പറഞ്ഞ സ്ഥലം അടിച്ചു നോക്കിയാൽ മതി, അടിപൊളി സ്ഥലമാണ്. നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ, ഞാനാണ് ആ ഇരിക്കുന്നത്. നല്ല തണുത്ത വെള്ളമാണ്, നമുക്കങ്ങനെ നടന്നു പോവാം. പക്ഷേ ഇത് കുറച്ച് റിസ്ക്കാണ് കേട്ടോ നടക്കാനായിട്ട്. നല്ല പാറ ചില തേക്കും കേട്ടോ. ഞാൻ ഉമ്മാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവർ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ വന്നു. പിന്നെ ഇതാണ് അവിടുന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ഇങ്ങനെ കേട്ടോ, ഒഴുക്കാണ് വെള്ളം, കണ്ടില്ലേ, ഇങ്ങനെയാണ് സ്ഥലം കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തമിഴ്നാട് വെച്ച് പിടിച്ചു കേട്ടോ. തമിഴ്നാട് ഇത് ഒരു ഗ്രേപ്സ് തോട്ടമാണ് കേട്ടോ, അടിപൊളി തോട്ടമാണ്.
ഗ്രേപ്സ് ആണ് ഇവിടെ ഹൈലൈറ്റ്. ഞാൻ ഗ്രേപ്സ് കുറേ കണ്ടു. മുന്തിരി, നല്ല പച്ച മുന്തിരി കേട്ടോ, ആവാനായിട്ടുള്ള മുന്തിരി കണ്ടു. നമുക്ക് അവിടുന്ന് മുന്തിരി തരും ചെയ്യും കേട്ടോ അവർ.
അങ്ങനെ അതൊക്കെ കണ്ട് വെള്ളം ഇറക്കി കുറേ നേരം അവിടെ നിന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ പരിപാടി കണ്ട് കഴിഞ്ഞു കേട്ടോ. ഇന്നത്തെ ട്രിപ്പ് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ കുറേ സ്ഥലം കണ്ടു. അപ്പം ഞങ്ങൾ നേരെ ഫുഡ് കഴിച്ചു. ഞങ്ങൾ വീട്ടിൽ പോവുകയാണ് ഗായ്സ്. Bye bye. ഇനി നമുക്ക് കുറച്ച് ഫോട്ടോസ് കണ്ടാലോ അവിടെ നിന്ന് എടുത്തേ.
എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.